أشهد أن محمدا رسول الله.
മുത്തുമണികളെ Malappuram Chengayiയാണ്. ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കാളികാവ് വലിയ ജുമാ മസ്ജിദ് പുതുക്കിപ്പണിത് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. ആ ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഒരുപാട് സയ്യിദന്മാരും അതുപോലെ തന്നെ മറ്റു നേതാക്കളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളികാവ് വലിയ ജുമാ മസ്ജിദ് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നവീകരിച്ച ആ പള്ളിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കുകയാണ്. അസർ നമസ്കാരത്തിന് ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുകയും തുടർന്ന് മറ്റു സാംസ്കാരിക സമ്മേളനമൊക്കെ നടന്നു. അതിൻ്റെയും ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാന്യരായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അബ്ദഉ ബിസ്മിൽ വാഹിദി.
പള്ളിയിലെ പ്രവേശന കവാടത്തിൽ കടന്നാൽ ആദ്യം തന്നെ ഒരുപാട് ആളുകൾക്ക് ഉളൂഹ് എടുക്കാനുള്ള മനോഹരമായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഉളൂഹ് എടുത്തു കഴിഞ്ഞാൽ അകത്ത് പള്ളിയിലേക്ക് പ്രവേശിക്കാനായിട്ട് രണ്ട് ഭാഗത്തിലൂടെയും മനോഹരമായിട്ടുള്ള സ്റ്റെയർ കേസും സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും മനോഹരമായിട്ടുള്ളൊരു വരാന്തയും അതുപോലെ തന്നെ പുറത്തേക്കുള്ള മനോഹരമായിട്ടുള്ളൊരു വ്യൂവും. ഇതാണ് അകത്തെ പള്ളി. ഒരുപാട് ആളുകൾക്ക് ഒരേ സമയം നമസ്കരിക്കാൻ കഴിയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയൽ വർക്കും എല്ലാവരുടെയും മനസ്സിന് സന്തോഷവും സംതൃപ്തിയും തോന്നുന്ന രൂപത്തിലാണ് ഈ ഒരു പള്ളി മനോഹരമായിട്ട് അതിൻ്റെ വർക്കുകൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുള്ളത് എന്ന് ശ്രദ്ധേയം തന്നെയാണ്.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിറസൂലിന.
ഇത് ഈ പള്ളിയുടെ കോൺഫറൻസ് ഹാളാണ്.
പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.
അതും വളരെ മനോഹരമായ രൂപത്തിൽ തന്നെയാണ് പണിതീർത്തിട്ടുള്ളത്. ഇനി നമ്മൾ പള്ളിയുടെ ഫസ്റ്റ് ഫ്ലോറാണ് കാണാൻ പോകുന്നത്. ആ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ ആ ഒരു സ്റ്റെയർ കേസിൽ നിന്നും എടുത്തൊരു വീഡിയോ ആണ് ഇത്.
അയലണ മുഴുവൻ ബദറുളിനൂറിൻ മധുകളോതിത്തുയരുമ്പോൾ മഹിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകളതിനം ഫറജറസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൻ ചരിതമതോതി പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ പള്ളിയുടെ ഫസ്റ്റ് ഫ്ലോർ. ഇവിടെയും തന്നെ ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ച് നമസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽവുണ്ട്. ആ പൊട്ടിയ കൽ
ഇനി നമുക്ക് പള്ളിയുടെ ഏറ്റവും മുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. മാഷാ അല്ലാഹ്, പള്ളിയുടെ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതുമെത്തും സ്വർഗത്തട്ടും ദറജത്തും ഫളിലിൽ മുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും മെത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തിരസൂലിന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റി ഹബീബിന.
ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു സാംസ്കാരിക സമ്മേളനമായതുകൊണ്ട് മത സൗഹാർദ്ദത്തിനെ വിളിച്ചു പോകുന്ന രൂപത്തിലായിരുന്നു അന്ന് നമ്മളെ പള്ളികളൊക്കെ. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലുള്ള സൗകര്യങ്ങൾ ഷറയ്യായിട്ട് ഷറയിനെതിരല്ലാത്ത കാ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിപ്പോൾ നമ്മൾ കറണ്ട് ഉപയോഗിക്കാൻ പാടില്ലെന്നാരെയും പറയും, പറയില്ല. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ അവനെ നമ്മൾ കൊണ്ടുപോകുന്ന സ്ഥലം എവിടെയെന്നുള്ളത് നമുക്കറിയാം. ഒന്നുകിൽ ഊളമ്പാറ.
ആ നിലക്ക് വൈജ്ഞാനിക കേന്ദ്രമാണ്, സാംസ്കാരിക കേന്ദ്രമാണ്, ആരാധനാ കേന്ദ്രമാണ്. അത് ഉപയോഗപ്പെടുത്താൻ എല്ലാവിധത്തിലും.
ഒരു ദേവാലയം, ഒരു പള്ളി, ഒരു ചർച്ച്, ഒരു മസ്ജിദ്, ഒരു അമ്പലമൊക്കെ ഒരു നാടിന് വേണ്ടി സമർപ്പിക്കപ്പെടുമ്പോൾ ആ സമർപ്പണം ഒരു വലിയ സന്ദേശമാണ്. എന്തായിരിക്കണം ഒരു പള്ളി, ഒരു മസ്ജിദ് എന്നതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ പറയുണ്ടായി. മുൻപും പല പള്ളി ഉദ്ഘാടന വേദികളിലും അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തിട്ടുള്ളത് കൊണ്ട് ചില ഇടങ്ങളിൽ ഇതിലും ദീർഘമായി അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചത് കേട്ടിട്ടുണ്ട്. ഇത് വെറും ഒരു ആരാധനാലയം മാത്രമല്ല, ഇതൊരു ആശാകേന്ദ്രം കൂടിയാണ്.
എല്ലാ ആരാധനാലയങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം. അവിടെ സാംസ്കാരികവും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വൈജ്ഞാനികവും ഒക്കെയായിട്ടുള്ള കേന്ദ്രങ്ങളായി നമ്മുടെയൊക്കെ സംവിധാനങ്ങൾ മാറേണ്ടതുണ്ട്. കാലഘട്ടം ആവശ്യപ്പെടുന്നത് അത്തരത്തിലുള്ള ചില സംവിധാനങ്ങളെയാണ്. അതില്ല എങ്കിൽ നമ്മളുണ്ടാക്കിയ ഈ വലിയ സൗധങ്ങളൊക്കെ അതിഹത്തിലും പരത്തിലും ഗുണമില്ലാതെ പോകും എന്നതാണ് നമ്മുടെയൊക്കെ നേതാവായിട്ടുള്ള തങ്ങളിവിടെ സൂചിപ്പിച്ചത്. ഇവിടെ മാത്രമല്ല, പരലോകത്തിലും നമുക്ക് ഇതിനുള്ള പ്രതിഫലമുണ്ടാവണം. ഞാൻ ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്, വളരെ ക്വാളിറ്റിയുള്ളൊരു കാല കാലഘട്ടമാണ്. ചില ആളുകൾ പറയും പണ്ടത്തെ ആ ഒരു ഇതൊന്നും ഇല്ല, കുട്ടികൾക്കാണെങ്കിലും പല സംവിധാനങ്ങളിലും പണ്ടത്തെ എന്തോ ഒന്നില്ല, അതെന്താണ് എന്ന് പലർക്കും പറയാൻ കിട്ടുന്നില്ല.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ. ജിൽ ജിൽ കീലുക്കിയെന്ന ദഫ് മേടമുയരണ.
പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള നമ്മുടെ കാളികാവ് വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലെ ഒരുപാട് സയ്യിദന്മാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ സഖാവ് കുഞ്ഞാലി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂലൈ ഇരുപത്തെട്ടിനാണ് വെടിയേറ്റ് മരിക്കുന്നത്. അദ്ദേഹവും അന്ത്യവിശ്രമം കൊള്ളുന്നത് കാളികാവ് വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ തന്നെയാണ്. ഭാഷാ സമര രക്തസാക്ഷി സി കെ കുഞ്ഞിപ്പയും അന്ത്യവിശ്രമം കൊള്ളുന്നത് കാളികാവ് വലിയ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടി രക്തസാക്ഷിയായ വീരജവാൻ അബ്ദുൽ നാസർ അന്ത്യവിശ്രമം കൊള്ളുന്നതും കാളികാവ് ഈ പള്ളിയിലെ ഖബർസ്ഥാനിൽ തന്നെയാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുറങ്ങുന്ന നമ്മുടെ കാളികാവ് പഴയ ജുമാ മസ്ജിദ് പുതുക്കിയിട്ട് വീണ്ടും അത് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.